ഒരുവൻ രോഗിയെങ്കിൽ അവൻ സഭയുടെ കശീശന്മാരെ വിളിക്കണം. അവർ അവനു വേണ്ടി പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ നാമത്തിൽ തൈലം പൂശുകയും ചെയ്യും. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിലെ 14-ാമത്തെ തിരുവചനം. ഇവിടെ യാക്കോബ് ശ്ലീഹ വ്യക്തമായും നമുക്ക് ഒരു ബോധ്യം നൽകുകയാണ്. സഭ പഠിപ്പിച്ചിട്ടുള്ള രോഗീലേപനം, രോഗികളുടെ സൗഖ്യത്തിനു വേണ്ടി നടത്തപ്പെടുന്ന വിശുദ്ധ തൈലാഭിഷേകമെന്ന ശ്രേഷ്ഠമായ കൂദാശയെക്കുറിച്ച് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഒരുവൻ രോഗിയായി തീർന്നു എങ്കിൽ അവൻ ചെയ്യേണ്ടത് സഭയിലെ കശീശന്മാരെ, പുരോഹിതന്മാരെ വിളിക്കണം. സ്വാഭാവികമായും അവർക്ക് രോഗശാന്തി അഭിഷേക വരം നൽകിയിട്ടുണ്ട്. ഇത് വിശ്വസിക്കുന്ന രോഗിയുടെ മേലാണ് പകരപ്പെടുന്നത്. വിശ്വാസമില്ലാത്തിടത്ത് ഈ വരമുള്ള പുരോഹിതൻ എത്ര ശ്രമിച്ചാലും രോഗി സുഖപ്പെടുകയില്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്, രോഗി പുരോഹിതനെ, കശീശയെ വിളിക്കണം എന്ന്. അവർ വിശ്വാസത്തോടെ വിളിച്ച അവനു വേണ്ടി പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ നാമത്തിൽ തൈലം പൂശുകയും ചെയ്യും. ആ വിശ്വാസത്തിന്മേൽ ഈ ശുശ്രൂഷ ക്രിയ ചെയ്യുകയും രോഗി സുഖം പ്രാപിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് മടി ആവശ്യമില്ല, ഭയവും ആവശ്യമില്ല, തെറ്റിദ്ധാരണയും ആവശ്യമില്ല. ഇത് രോഗശാന്തിക്ക് വേണ്ടി വേദപുസ്തക പ്രകാരം കൽപ്പിച്ചു നൽകിയിട്ടുള്ള ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷയും ഒരു കൂദാശയുമാകുന്നു. ഇത് സ്വീകരിക്കുന്നതിന് ധൈര്യം കാണിക്കുക. നിശ്ചയമായും വിശ്വാസത്താൽ സൗഖ്യം ലഭിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.